ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell Kasaragod വിദ്യാഭ്യാസ സൗഹൃദ ലീഡർമാർക്കുള്ള 3 ദിവസത്തെ സഹവാസ ക്യാമ്പ് കളനാട് റെസിഡൻസിയിൽ നടന്നു. അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell Kasaragod വിദ്യാഭ്യാസ ജില്ലയിലെ 45 സ്കൂളുകളിലെ സൗഹൃദ ലീഡർമാർക്കുള്ള 3 ദിവസത്തെ സഹവാസ ക്യാമ്പ് കളനാട് റെസിഡൻസിയിൽ സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ എ പ്ലസ് കിട്ടുന്നത് നല്ലതാണ്. ആദ്യത്തെ അഡ്വാൻറ്റേജ്, എസ്എസ്എൽസിക്ക് എല്ലാ സബ്ജക്റ്റും എ പ്ലസ് ഉണ്ടെങ്കിൽ 11-ാം ക്ലാസ്സിലേക്ക് പ്രവേശനത്തിന് കുറച്ച് ഈസിയാണ്. ഇനി 12-ാം ക്ലാസ്സിൽ എല്ലാത്തിനും എ പ്ലസ് കിട്ടിയിരിക്കട്ടെ, ഡിഗ്രിക്ക് പോകുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ ഈസി ആയിരിക്കും. പക്ഷേ മെഡിക്കലിന് പോകണമെങ്കിലും എഞ്ചിനീയറിംഗിന് പോകണമെങ്കിലും നിങ്ങളുടെ എ പ്ലസ് പോരാ. അതായത് നിങ്ങൾക്കറിയാം, ഏത് പ്രൊഫഷണൽ കോളേജിൽ ചേരണമെങ്കിലും നിങ്ങളുടെ എ പ്ലസ് അല്ല നോക്കുന്നത്, നിങ്ങളുടെ ടാലന്റ്. അത് നമുക്ക് ക്ലാസ് റൂമുകളിൽ നിന്ന് മാത്രം ലഭിക്കുന്നു.
Higher Secondary Career Guidance and Adolescent Counselling വിഭാഗം കാസർഗോഡ് വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ സി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കരിയർ കോർഡിനേറ്റർമാരായ ജയകൃഷ്ണൻ എ, ഉണ്ണികൃഷ്ണൻ ഇ, ദിലീപ് പി, സൗഹൃദ കോർഡിനേറ്റർമാരായ ആയിഷത്തു നസീറ, വനിത പി, രേഖ ഡി, പ്രിയ കെ കെ, ഇന്ദു വി എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.